കുറച്ചു ദിനങ്ങൾക്ക് മുമ്പ് ഗാന്ധിഭവൻ എന്ന ഈ സ്നേഹ മുറ്റത്തേക്ക് ഞങ്ങൾ ഹ്രസ്വ സന്ദർശനം നടത്തിയപ്പോൾ നമ്മുടെ ഭൂമിലോകത്തെ സന്തോഷങ്ങളെ, നല്ല നല്ല നിമിഷങ്ങളെ ഒരുമിച്ച് കൂടി നമുക്കറിയാം, ഇന്ന് ഈ ഭൂമിലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ, നന്മ അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, സമൂഹം ഒന്നടങ്കം ലഹരിയിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ, പരസ്പര സ്നേഹവും ഐക്യവും വിഭിന്നമായ ചിന്താധാരകളിലൂടെ സ്നേഹിക്കുന്നവരെ മാറ്റി നിർത്തപ്പെടുന്ന രൂപത്തിലും ഭാവത്തിലും സ്വന്തം രക്തബന്ധങ്ങൾ പോലും മാനിക്കാതെ സമ്പത്തിന്റെ പേരിലും സൗകര്യങ്ങളുടെ പേരിലും എല്ലാ കാര്യങ്ങൾ അവഗണിച്ചു കളയുന്ന തരത്തിലേക്ക് പുതുതലമുറ മാറുമ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശരിയായ മതമൈത്രിയും മതസ്വാതന്ത്ര്യവും എല്ലാം ഈ ഒരു സ്നേഹ കൂടാരത്തിലുണ്ട് എന്ന് അനുഭവിച്ചറിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിലോ അല്ലെങ്കിൽ സംവദിക്കുന്നതിന്റെ പേരിലോ അല്ല, നേർചിത്രമായി നമ്മുടെ മുന്നിൽ അത് നാം കാണുകയാണ്. ഏകദേശം ഒരു മുന്നൂറ് പേര് അല്ലെങ്കിൽ നാനൂറ് പേര് ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഇവിടേക്ക് സന്ദർശനത്തിന് വന്നത്. പക്ഷേ ഈ ഒരു ലോകം അവിടുന്ന് തുറന്നൊന്ന് കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ അധ്യാപകർ, ഉസ്താദുമാർ എന്ന് ഞങ്ങൾ പറയപ്പെടുന്ന ഈ രൂപത്തിൽ പാവങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണമെന്ന് അത് പറയുകയും അതിനോളം അതിനേക്കാളേറെ അത് ജീവിതത്തിൽ സ്വാന്തനമെന്ന ആ ഒരു സംവിധാനം തന്നെ രൂപപ്പെടുത്തി എടുക്കുകയും ചെയ്യുന്ന എൻ്റെ അടക്കം ഇവിടെ ഒരുമിച്ച് കൂടിയ ഇസ്ലാമിക, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ വർത്തിക്കുന്ന പണ്ഡിതന്മാർ, കാരണവന്മാർ, ഇവരുടെയൊക്കെ നേതൃത്വത്തിലുള്ളത് കോഴിക്കോട് ജില്ലയെ ആസ്ഥാനമായി നമ്മൾ കാണുന്ന മർക്കസു സഖാഫത്തി സുന്നിയ, അതൊരു സ്ഥാപന സമുച്ചയമാണെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ ലോകമൊട്ടുക്ക സ്ഥലങ്ങളിലും ഗുജറാത്തിലും ഹരിയാനയിലും പഞ്ചാബിലും മഹാരാഷ്ട്രയിലും ഗോവയിലും കർണാടകയിലും തമിഴ്നാട്ടിലും എന്തിന് ജി സി സി കൺട്രിയിലും അതേപോലെ വിവിധ മറ്റ് രാഷ്ട്രങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു കിടക്കുന്ന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും സമ്പത്തിന്റെ ആധിക്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനമാനങ്ങൾക്കോ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളല്ല. അവിടുന്ന് പാവപ്പെട്ടവരെ സ്നേഹിക്കണമെന്ന ആ ഒരു ചുവടുവെപ്പോടെ മുന്നോട്ട് ഗമിക്കുമ്പോൾ എന്നെ ഇവിടേക്ക് വരാൻ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകം സോഷ്യൽ മീഡിയയിലൂടെ, ഗാന്ധി ഭവന്റെ പ്ലാറ്റ്ഫോമിലൂടെ അല്ല. ഗാന്ധി ഭവൻ ഞാനിവിടെ അധികാരികളോട്, ഇതിന്റെ പ്രിയപ്പെട്ട സേവകരോട് സംവദിക്കുമ്പോൾ നിങ്ങളെ ഈ ഒരു സംവിധാനങ്ങളൊന്നും അവിടുന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലോ. അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താലും ഇന്ന് മീഡിയയിലൂടെ വലിയ രൂപത്തിൽ അത് സ്വാധീനിക്കുന്ന അവസ്ഥയാണ്. അത് കുറ്റമല്ല. ആ രൂപത്തിൽ അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നില്ല? അവിടുന്ന് പറയുകയാണ്, ആ ഒരു സമയം കൂടി ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണ്. ആ ഒരു അർത്ഥത്തിൽ അൽഹംദുലില്ലാ ദൈവത്തിന് നാം സ്തുതി അർപ്പിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടേക്ക് ഞങ്ങളെ വരാൻ പ്രേരിപ്പിച്ച ഘടകം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരായ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് അവരുടെ അവരുടെ ശിഷ്യഗണത്തിൽപ്പെട്ട പ്രിയപ്പെട്ട സഖാഫി ഉസ്താദ് അടക്കമുള്ള കൊല്ലം ജില്ലയിലെ പ്രമുഖരായ നേതൃത്വങ്ങൾ, ആലിമീങ്ങൾ, മതപണ്ഡിതർ, സാംസ്കാരിക സാമൂഹിക നേതാക്കൾ, അവര് അവരുടെ പ്രധാനപ്പെട്ട നിമിഷം ഇവിടേക്ക് പങ്കുവെക്കുമ്പോൾ മതപരമായ മൂല്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതോടൊപ്പം പാവങ്ങളെ മനുഷ്യനെന്ന പരിഗണന കൊടുത്തുകൊണ്ട് തന്റെ ജീവിതത്തിൽ അവിടുന്ന് എല്ലാവരെയും ചേർത്തു പിടിച്ചുകൊണ്ട് അശരണരും പാവപ്പെട്ടവരുമായ സാധുക്കളെ ചേർത്തു പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രയാണം, അത് ഒരു നിസാരമായ പ്രയാണമല്ല. ഈ ഒരു തിരക്ക് പിടിച്ച വേദിയിലും നമ്മൾ അവിടുന്ന് എപ്പോഴും പറയാൻ കഴിയുന്ന ഒരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ട സോമരാജൻ സാറാണ്. അന്ന് ഞാനിവിടെ വന്നപ്പോ അവിടുന്ന് പ്രിയപ്പെട്ടവർ വേറെ ഒരു മീറ്റിങ്ങിലായിരുന്നു കോട്ടയം ജില്ലയിലെ പാലായിൽ. അവിടുന്ന് പോയത് കൊണ്ടും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ആ ഒരു സാന്നിധ്യം, അവിടുന്ന് ഒരു പങ്കാളിത്തം കഴിയാതെ പോയി. അതുകൊണ്ടാണ് ഈ രൂപത്തിലേക്ക് നല്ല ഒരു ഒരുങ്ങി വരവ് ഞങ്ങൾ അവിടുന്ന് ആഗ്രഹിച്ചിരുന്നത്. ഇതൊരിക്കലും ഞങ്ങൾ എന്ത് ചെയ്താൽ തന്നെയും അതൊരു ഗാന്ധിഭവനെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങും എത്തൂല എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. എങ്കിലും നമ്മൾ ഈ നടത്തുന്ന സംവിധാനം പാവങ്ങളായ ഉമ്മമാര്, അതേപോലെ ഉപ്പമാര്, സാധുക്കളായ ആളുകൾ, അവരുടെ ഹൃദയം മതം ഇല്ലാതെ ഒരിടത്തും ഒരാൾ മനുഷ്യനായി മാറുന്നില്ല. മതം അനിവാര്യമാണ്. ഹൈന്ദവ മതവും അതേപോലെ ക്രൈസ്തവ മതവും അതേപോലെ മുസ്ലിം സമുദായ സംവിധാനങ്ങളും ഇതൊക്കെ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാനൊരു വാക്ക് പ്രിയപ്പെട്ട നമ്മുടെ പ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മുടെ പ്രവാചകരാണല്ലോ. അവിടുത്തെ നിയോഗം തന്നെ ദൈവം അവിടുന്ന് നിയോഗിച്ചത് തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അവിടുത്തെ അധ്യാപനത്തിന്റെ ആ മാഹാത്മ്യം കൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് അനുഗ്രഹമായിട്ടാണ് അവിടുത്തെ നിയോഗിച്ചത്. അത് മാത്രമല്ല, ഒരു മുസ്ലിം മുസ്ലിം എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അതുകൂടി എല്ലാവരും തെറ്റിദ്ധാരണ ഉളവാകുന്ന, തെറ്റിദ്ധാരണ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തിരിച്ചറിയണം. പേരുകൊണ്ട് നാമം കൊണ്ട് ഒരാൾ മുസ്ലിം ആവുന്നില്ല. അവിടുന്ന് അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. അവിടുന്ന് നാവ് കൊണ്ടും കൈകൊണ്ടും അവിടുന്ന് മനസ്സുകൊണ്ടും ഒക്കെ അവിടുന്ന് മറ്റുള്ളവരെ, ജനങ്ങളെ രക്ഷപ്പെടുത്തുന്ന സാഹചര്യം, ആ ഒരു സാഹചര്യം ആരിൽ ഒരുമിച്ച് കൂടിയോ അവനാണ് മുസ്ലിം. അതല്ലാതെ മുസ്ലിം നാമധാരികൾ എവിടെയോ ഏതെങ്കിലും സ്ഥലങ്ങളിലോ ഏതെങ്കിലും ഉപദ്രവ വർഗീയ ചുറ്റുപാടിലൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതൊരു മതത്തോട്, ഇനി അത് ഹൈന്ദവ മതത്തിലുള്ള പ്രവൃത്തിയാണ്. മറ്റുള്ള പല പുരോഹിതന്മാരുടെ സംവിധാനങ്ങളിൽ നിന്ന് ഈ ഒരു വേഷത്തിൽ നിന്ന് ഏതൊരു വർഗീയത ഉണ്ടായാലും അതൊരിക്കലും ആ ഒരു മതത്തോട് ചേർത്ത് പിടിക്കരുത്. ഇവിടെ ഒരുമിച്ച് ഓടിയ പ്രിയപ്പെട്ട പഠിതാക്കൾ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, അമ്മമാര്, ഇവിടുത്തെ മക്കള് എന്ന് പതിനാറ് വയസ്സ് മാത്രം ദിവസം പ്രായമുള്ള, ഞങ്ങളന്ന് വന്നപ്പോൾ ഏകദേശം മൂന്ന് നാല് ദിവസം മാത്രം ഞങ്ങൾ ആ കുട്ടീനെ കണ്ടിരുന്നു. അത്രയും ചെറുപ്പം മുതൽ വാർദ്ധക്യത്തിലെത്തിയ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള അമ്മമാരടക്കം ഇവിടെയുണ്ട്. എല്ലാവരോടും ഞങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവിടുന്ന് പ്രാർത്ഥന ഉണ്ടാവണം. ഈ രൂപത്തിലുള്ള ഈ ഇതിനേക്കാളേറെ ഗാന്ധി ഭവൻ എന്ന മുഴുവൻ സംവിധാനത്തോട് ഞങ്ങളെ കൊണ്ട് ഭാവിയിൽ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനും പ്രിയപ്പെട്ട സോമരാജൻ സാറ് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ സപ്പോർട്ട് ചെയ്യാനും ഇനി ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇതൊരു ചുവടുവെപ്പാണ്. ആ ചുവടുവെപ്പ് ഗാന്ധി ഭവനോടൊപ്പം ആവണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ദൈവത്തിന് ആയിരം ആയിരം സ്തുതികൾ അർപ്പിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ കേൾക്കാനും ഞങ്ങളെ പരിഗണിക്കാനും ഇവിടെ ചെറിയൊരു രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് ഞങ്ങളുടെ ഉള്ളെങ്കിലും ആ ഒരു വലിയ ഒരു സുപ്രീം പവർ ഉള്ള വലിയ സംവിധാനത്തിലുള്ളവരെക്കാൾ പരിഗണിക്കുന്ന പരിഗണന തന്ന് അതിനേക്കാളേറെ സൗകര്യങ്ങൾ ഒരുക്കി തന്ന് ഞങ്ങളെ സ്നേഹിച്ച ഗാന്ധി ഭവൻ സംവിധാനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ, അതേപോലെ പ്രിയപ്പെട്ട ഇതിന്റെ സഹകാരികൾ, നമ്മുടെ പ്രിയപ്പെട്ട സോമരാജൻ സാറിന്റെ അവിടുത്തെ പ്രിയപ്പെട്ട മക്കള്, എല്ലാവർക്കും ഇതിന്റെ സഹകാരികൾ, പ്രവർത്തകർ, സ്റ്റാഫുകൾ എല്ലാവർക്കും അവിടുന്ന് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ഇനിയും ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ ഒരിക്കലും എന്താ ചെയ്യാ പ്രവർത്തിച്ച് ഇതൊരു ഉദ്ഘാടനം ചെയ്തിട്ട് രണ്ട് വാക്ക് പറഞ്ഞ് പോകലല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മള് ഞാൻ ഹബീബിയാണ്, മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദാറുൽ ഹബീബ് എന്ന സംവിധാനത്തിലൂടെ അവിടുന്ന് ബിരുദമെടുത്ത് പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഈ പറയുന്ന രൂപത്തിൽ അശരണരായ, ഒന്ന് കിടക്കാൻ കഴിയാതെ സാഹചര്യത്തിൽ ഒന്ന് ഉറങ്ങാൻ കഴിയാതെ നീല ടാർപ്പയും കറുത്ത ടാർപ്പയും ഒക്കെ കെട്ടി വെള്ളപ്പൊക്കവും ചെളിയും അതേപോലുള്ള അവസ്ഥയിൽ ഒരു നേരത്തെ ഭക്ഷണം. എന്തിന്, ഞാൻ കൊല്ലം ജില്ലയിലാണ് നമ്മുടെ നാട്. ഈ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്ത് ചില ആൾ ചെറുപ്പക്കാര്, അതായത് അവിടുന്ന് ഒരു രൂപത്തിൽ പോലും അവർക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയാതെ രോഗികളായി മാറിയ, എന്തിന് പച്ചച്ചോറ് അമ്പലത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന പച്ചച്ചോറ് വാങ്ങിക്കൊണ്ടുവന്ന് സുഹൃത്തുക്കളുടെ പീടികയിൽ നിന്ന്, കടയിൽ നിന്ന് നാരങ്ങ വാങ്ങി ആ നാരങ്ങ ആ ചോറിലിട്ടിട്ട് ഒരു ദിവസം കഴിക്കുന്ന ആളുകളെ ബോധ്യപ്പെട്ടപ്പോഴാണ് ഇതിന്റെ തുടക്കത്തിൽ നൂറ്റി അമ്പതാമത്തെ ദിവസം നമ്മൾ ഏകദേശം നൂറ്റി അറുപതോളം ആളുകൾക്ക് അരി വിതരണം നടത്തിയത്. അത് ഇതിന്റെ നൂറ്റി അമ്പത് ദിവസമാണ്. ഇത് അഞ്ഞൂറ് ദിവസങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്റെ മനസ്സിൽ പൊതുവായ ഒരു പൊതു പരിപാടി ഒഴിവാക്കിക്കൊണ്ട് പാവങ്ങളെ ചേർത്ത് പിടിക്കാം, അതിനുള്ള ചെറിയൊരു തുകയാണെങ്കിലും ഈ പാവങ്ങൾക്ക് കൊടുത്താൽ അതൊരുപാട് പേരുടെ ഈ കഷ്ടപ്പെടുന്ന നമ്മുടെ സോമരാജൻ സാറടക്കമുള്ള അവരുടെ ത്യാഗത്തിന് ഒരല്പം സഹായകരമാകുമല്ലോ എന്ന രൂപത്തിലാണ് നമ്മൾ ഇവരോട് സഹകരിച്ചത്. ഇതൊരു സഹകരണം തുടക്കവും ഒടുക്കവുമല്ല. ഇൻഷാ അല്ലാഹ് ആയുസ് ഉണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് സഹകരിച്ചു പോകാൻ ആഗ്രഹമുണ്ട്. ഇവിടെ കൂടിയവരുടെ എന്റെ ഭാഷണം ഭൂഷണമായി മാ മാറുന്നതിനെ ഞാൻ ഭയക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകണമെങ്കിൽ പാവങ്ങളായ നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണം. ഇവിടെ ഈ സംവിധാനം ഏകദേശം തൊള്ളായിരത്തിലധികം ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഗാന്ധി ഭവൻ സ്നേഹ പ്രയാണം ആയിരം ദിനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്. അതിൽ ഇനി കുറഞ്ഞ ദിവസങ്ങളോട് കൂടിയേ ബാക്കിയുള്ളൂ. നമുക്ക് ഇനിയും മുന്നോട്ട് ഒരുപാട് പ്രയാണങ്ങൾ നടത്തണം. ആയിരം ദിവസം പ്രയാണം ഇത് തുടങ്ങാണ്. ഇനി അടുത്ത പദ്ധതിയുമായി സഹകാരികൾ മുന്നോട്ട് വരും. അതിലൊക്കെയും നമ്മുടെ പങ്കാളിത്തം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഈ സംവിധാനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാ ഇനിയുള്ള മുന്നോട്ടുള്ള പദ്ധതികളിലും ഇൻഷാ അല്ലാഹ് ദൈവത്തിന്റെ കൃപയോളം അവിടുത്തെ സ്തുതിയോളം ഞങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ചെറിയ ഈ വാക്കുകൾക്ക് വിടാം. എന്റെ ഭാഷണം ഏതെങ്കിലും രൂപത്തിൽ വേദന, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ അവിടുന്ന് ക്ഷമയും ചോദിച്ച് എല്ലാവരോടും അവിടുന്ന് പ്രാർത്ഥന ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾക്ക്.